എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഞങ്ങളൊന്ന് കറങ്ങാൻ പോവാണ്, ഒന്ന് രണ്ട് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പോകുകയെന്ന് പറഞ്ഞ ഉടനെ തന്നെ എൻ്റെ പുറകെ അടുത്ത ആളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ചെരുപ്പ് ഇട്ട് ഡ്രസ്സും ഇട്ട് ചാടി ഇറങ്ങിയേക്കുവാണ് എൻ്റെ കൂടെ. അപ്പം ഞാനും പപ്പയും ആക്സലും കൂടിയാണ് പോകുന്നത് കേട്ടോ. ജസ്റ്റ് വലിയ സംഭവങ്ങളൊന്നുമില്ല. എന്താണ്, ഒന്ന് രണ്ട് സാധനം, പപ്പയ്ക്കൊരു ഫോൺ മേടിക്കണം, അതാണ് മെയിനായിട്ടുള്ള സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോകാം കേട്ടോ. ഏകദേശം ഒരു വൈകുന്നേരമായി ആ ഒരു സമയത്താണ് പോകുന്നത്. എന്നാണ്, ആക്സലിനൊരു എൻ്റർടൈൻമെൻ്റ് ആവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അവനിപ്പം എവിടെയെങ്കിലുമൊക്കെ പോകാനാണ് അവനിഷ്ടം. വീട്ടിൽ തന്നെ ഇരുന്നിട്ട് പിന്നെ ആരും കളിക്കാനൊന്നുമില്ല, അങ്ങനെയുള്ള വിഷയം വരുമ്പോൾ അവന് കുരുത്തക്കേട് ഭയങ്കരമാണ്. അപ്പം അവനിങ്ങനെ കറങ്ങാനൊക്കെ കൊണ്ടുപോകുന്നത് അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒരു കുറുക്ക് വഴി ചാടി പോവാണ്, പെട്ടെന്നെത്തും. അപ്പോൾ മെയിൻ റോഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിൽ വട്ടം കറങ്ങിയിട്ട് പോകേണ്ടത് ഞങ്ങൾ ഒരു കുറുക്ക് വഴി കൂടെ അഞ്ച് മിനിറ്റും കൊണ്ട് എത്തുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ സംഭവം. അപ്പോൾ അതിനിടയ്ക്ക് ആക്സലിന് ഭയങ്കര സംശയങ്ങളാണ്, അതെന്താണ് ഇതെന്താണ് അതെന്താണ് അങ്ങനെ ഇതെന്താണ് ഇങ്ങനെ എന്ന് പറഞ്ഞിട്ടുള്ള സംശയങ്ങൾ. അപ്പോൾ അത് മൊത്തം തീർത്ത് കൊടുത്തോണ്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് ഭയങ്കര ഒരു ഷോർട്ട് കട്ടാണ് കേട്ടോ, പെട്ടെന്ന് എത്തും. നമ്മൾ റോഡിൽ കൂടെ പോയിട്ടുണ്ടെങ്കിലൊരു കാ മണിക്കൂർ കൊണ്ടെത്തുന്ന സംഭവം നമ്മൾ മാക്സിമം അഞ്ച് മിനിറ്റും കൊണ്ടെത്തും കേട്ടോ. അപ്പോൾ അതാണ് സംഭവം. ഇതിലെ കൂടെയൊക്കെ പണ്ട് മഴയത്ത് ഇങ്ങനെ വെള്ളം ഒഴുകുന്ന ഇതൊക്കെയുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ടൗണിലെത്തി. അപ്പം ഫസ്റ്റ് നമ്മുടെ ഇതെന്ന് പറയുന്നത് പപ്പയ്ക്കൊരു ഫോൺ മേടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഫോൺ മേടിക്കാൻ വേണ്ടിയിട്ടൊരു കടയിൽ കയറിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ആക്സലിനെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, അവൻ അതിലൂടെ ഓടി ഇറങ്ങുവാണ്, ഓടി നടക്കുവാണ്. അപ്പോൾ അതിലെ കൂടെ വണ്ടിയൊക്കെ പോകുന്ന സ്ഥലമായതുകൊണ്ട് ഇവനെ ഞാനിങ്ങനെ പിടിച്ച് വരിഞ്ഞ് മുറുക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു വിധത്തിൽ അവിടെ നിന്ന് നമ്മൾ ഫോണൊക്കെ മേടിച്ചിട്ട് ഇറങ്ങി. ഇനി നമ്മൾക്ക് ഒരു ഐസ്ക്രീമൊക്കെ ആക്സലിന് സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആക്സലിനോട് ചോദിച്ചു, എടാ നിനക്ക് ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, ആ വേണം വേണം ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര പ്രശ്നം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഐസ്ക്രീം മേടിച്ച് കൊടുത്തപ്പോൾ ഉള്ള സംഭവം ഞാൻ പറഞ്ഞിട്ട് പറയുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം പപ്പ ഒരു പപ്സൊക്കെയാണ് കഴിച്ചത്, പപ്സും ചായയും. ഞാനും ആക്സലും ഐസ്ക്രീം മേടിച്ചു കേട്ടോ. നമ്മുടെ സ്ട്രോബെറി ഐസ്ക്രീമാണ് മേടിച്ചത്. പണ്ട് ബാക്കിയുള്ളതൊന്നും മേടിച്ചാൽ ഇവൻ കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവനൊരു കമ്പനി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. അപ്പം ആക്സലിന് ഒന്ന് രണ്ട് വാ അവൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ കഴിക്കുന്നില്ല, അവന് വേണ്ട ഐസ്ക്രീം. അപ്പം അവന് വേണ്ടിയിട്ടാണ് ഇത് മൊത്തം മേടിച്ചത് കേട്ടോ. എന്നിട്ട് അവൻ കഴിച്ചില്ല കേട്ടോ, ഞാനാണ് മൊത്തം. പിന്നെ രണ്ടും എനിക്ക് കഴിക്കേണ്ടി വന്നു. അപ്പം ഞാൻ ആക്സലിനെ കുറേ പറഞ്ഞു, എടാ നീ എന്തിനാ പിന്നെ നിനക്ക് വേണ്ടെങ്കിൽ. അവൻ പറഞ്ഞിട്ടാണ് നമ്മൾ ഐസ്ക്രീം പാർലറിൽ കയറിയത്. ആ എന്തെങ്കിലും ആട്ടെ. എന്നിട്ട് അവിടുന്ന് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ, പച്ചക്കറികൾ അങ്ങനത്തെ സാധനങ്ങൾ കുറച്ച് മേടിക്കാനുണ്ട്. പിന്നെ വേറെ സംഭവമൊന്നുമില്ല, വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ ആക്സിലിനത് കഴിക്കാൻ പറ്റാത്തത് കണ്ടോ ആക്സിൽ കാണിക്കുന്നത്. അപ്പോൾ ആണെങ്കിൽ അവന് പാലും വെള്ളം മതി എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ അവിടെ കിടന്ന് പറയും കേട്ടോ, എനിക്ക് ഐസ്ക്രീം വേണ്ട, എനിക്ക് പാലും വെള്ളം മതിയെന്ന്. അങ്ങനെ അവന് പാലും വെള്ളം മേടിച്ചു കൊടുത്ത് അവൻ അത് കുടിച്ചു കേട്ടോ, പാലും വെള്ളം കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതിപ്പം ഞങ്ങൾ പണ്ട് തൊട്ട് ചെറുപ്പം തൊട്ടേ ഞങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐസ്ക്രീം പാർലറാണ് കേട്ടോ ഇത്. അപ്പം നമ്മളുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണിത്. പണ്ട് പപ്പയൊക്കെ ആണെങ്കിലും നമ്മളൊക്കെ ടൗണിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വരുമ്പം നമ്മളിവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ചൊക്കെ തരും. അപ്പോൾ ഭയങ്കര സന്തോഷമാകും. അപ്പം അതുപോലെ ഞാനിപ്പം എൻ്റെ കൊച്ചിനെയും കൊണ്ട് വന്നേക്കുവാണ് ഇവിടെ കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇന്നാണെങ്കിൽ അവിടെ ടൗണിലൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് ഏതോ ഒരു സമ്മേളനം സമ്മേളനമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ സൗണ്ടൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ പാട്ട്, നമ്മുടെ ഈ ഐസ്ക്രീം പാർലറിലെ ഷോപ്പിലെ പാട്ടൊക്കെ ഉണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അതുകൊണ്ടാണ് ഞാനതൊന്നും കേൾപ്പിക്കാത്തത്. അപ്പോൾ ആക്സിൽ അത് പറയുന്നത് നല്ല രസമായിരുന്നു, പാലും വെള്ളം മതി എനിക്ക് പാലും വെള്ളം മതി എന്ന് പറയുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ജസ്റ്റ് പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുവാണ് കേട്ടോ. ഇത് പപ്പൻ്റെ സ്ഥിരം കടയാണ്, പച്ചക്കറി കട. അങ്ങനെ നമ്മൾ പച്ചക്കറിയും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ വീട്ടിലോട്ട് വിട്ടു കേട്ടോ. പിന്നെ അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ സമ്മേളനത്തിൻ്റെ അവിടെയും കുറച്ച് നിന്നു. അങ്ങനെ ആക്സിലും ഹാപ്പി, നമ്മളും ഹാപ്പി. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, ജസ്റ്റ് ഒരു രസത്തിന് എടുത്തതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.